മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടക അനുവദിച്ചു. രണ്ട് ദശാംശം നാല് പൂജ്യം കോടിയാണ് വാടകയായി അനുവദിച്ചത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് തുക അനുവദിച്ച് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തുക അനുവദിച്ചത്. അതീവ സാമ്പത്തിക പ്രതിസന്ധിയെയാണ് കേരളം അഭിമുഖീകരിക്കുന്നത് എന്ന് പറയുമ്പോഴും അത്രയേറെ ഉപയോഗിക്കാത്ത ഹെലികോപ്റ്ററിന് ഈ തുക അനുവദിക്കുന്നത് തീർത്തും ധൂർത്തായി തന്നെ പറയാം. ഹെലികോപ്റ്ററിന്റെ മൂന്ന് മാസത്തെ വാടക ആവശ്യപ്പെട്ട് മെയ് ആറിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. പണം അടിയന്തരമായി അനുവദിക്കാൻ മെയ് പതിനഞ്ചിന് മുഖ്യമന്ത്രി കെ എൻ ബാലഗോപാലിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് അധിക ഫണ്ട് അനുവദിച്ചത്. എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ ഹെലികോപ്റ്റർ വാടക. ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടകയ്ക്കായി എടുത്തത്. അതിനിടെ വിവാദങ്ങൾ ഒഴിവാക്കാൻ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഏർപ്പെടുത്തിയ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് നൽകുകയും ചെയ്തു ധനം വകുപ്പ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ മുൻകൂർ അനുമതിയില്ലാതെ മാറാം. നിലവിൽ അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ബില്ല് മാറാൻ പ്രത്യേക അനുമതി വേണം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ഓഗസ്റ്റിലാണ് പരിധി അഞ്ച് ലക്ഷമായി കുറച്ചത്. ചില ഘട്ടങ്ങളിൽ ഒരു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറാൻ പോലും നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. സി പി എം യോഗങ്ങളിലെ വിമർശനങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനം. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കും ദുരന്ത നിവാരണ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ തീരുമാനിച്ച സർക്കാർ നടപടി പല വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ ആദ്യം തീരുമാനിച്ചെങ്കിലും സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് തീരുമാനം മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് ചെലവ് കാരണം ഒഴിവാക്കിയ ഹെലികോപ്റ്റർ ആശയം വീണ്ടും പൊടി തട്ടിയെടുത്തു. നിത്യ ചിലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാത്ത സംസ്ഥാനം നട്ടം തിരിയുന്നതിന് ഇടയിലാണ് ഹെലികോപ്റ്റർ വാടക നൽകുന്നത് എന്നാണ് വിമർശനം. കോവിഡ് പ്രതിസന്ധികൾക്ക് ഇടയിൽ രണ്ടായിരത്തി ഇരുപതിലാണ് സംസ്ഥാനം ആദ്യമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. വൻ ധൂർത്തെന്ന് ആക്ഷേപം ഉയർന്നതോടെ ഒരു വർഷത്തിന് ശേഷം ആ കരാർ പുതുക്കിയില്ല. രണ്ടര വർഷത്തിന് ശേഷം വീണ്ടും ഹെലികോപ്റ്റർ തിരിച്ചെത്തുകയും ചെയ്തു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിന് എതിരെ പ്രതിപക്ഷം രംഗത്തു വന്നെങ്കിലും തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്ന സർക്കാർ മുന്നോട്ടു പോവുകയായിരുന്നു. മാസം ഇരുപത് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ വാടകയായി നൽകേണ്ടത്. അധികമായി വരുന്ന ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ നൽകണം. പൈലറ്റ് ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് യാത്ര ചെയ്യാം ഈ ഹെലികോപ്റ്ററിൽ. മൂന്ന് വർഷത്തേക്കാണ് കരാറ്. ഒന്നാം പിണറായി സർക്കാർ പവൻ ഹംസ് കമ്പനിയിൽ നിന്നും ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തെങ്കിലും കാര്യമായ പ്രയോജനം ഉണ്ടായിരുന്നില്ല.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കഴിഞ്ഞ മെയ് മാസം ഇരുപത്തഞ്ച് മുതൽ അയ്യായിരം രൂപ മുകളിലുള്ള ബില്ലുകൾ പാസാക്കുന്നതിന് ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണമെന്ന കർശന നിർദ്ദേശം നിലനിൽക്കുകയായിരുന്നു. എന്നാൽ ഈ നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം പിൻവലിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഹെലികോപ്റ്റർ വാടക നൽകാൻ ഒരു മടിയും കാട്ടാത്ത ധനവകുപ്പ് സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കോൺട്രാക്ടർമാരുടെ ബില്ലുകൾ ഒന്നും പാസാക്കുന്നില്ല എന്നതാണ് വസ്തുത. കഴിഞ്ഞ മാസം വരെ അഞ്ചു ലക്ഷം രൂപയുടെ ബില്ലുകൾ മാറുന്നതിന് തടസ്സമോ നിയന്ത്രണമോ ഇല്ലാതിരുന്നതാണ്. എന്നാൽ പെട്ടെന്നാണ് അഞ്ചു ലക്ഷം എന്നത് വെറും അയ്യായിരം രൂപയിലേക്ക് എത്തിയതും കടുത്ത നിയന്ത്രണം ട്രഷറി ഏർപ്പെടുത്തിയതും. ഇത്രയും കുറഞ്ഞ തുക മാത്രം മാറാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ട്രഷറി എത്തിയെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ചിത്രം വളരെ മോശമാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ ട്രഷറി നിയന്ത്രണം എടുത്തു മാറ്റിയത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രാലയം വിളിച്ചു ചേർത്ത പ്രീ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. കേരളത്തെ പ്രത്യേകമായി പരിഗണിക്കണമെന്ന ആവശ്യവും ചർച്ചയിൽ ഉന്നയിച്ചു. കേന്ദ്ര ബജറ്റിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പ്രീ ബജറ്റ് ചർച്ചയിൽ ആവശ്യം ഉന്നയിച്ചതല്ലാതെ കേരളത്തിന് കേന്ദ്രത്തിൽ നിന്നും പ്രത്യേക ഫണ്ടോ കടമെടുക്കാനുള്ള അനുമതിയോ ലഭിച്ചിരുന്നില്ല എന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ട്രഷറി നിയന്ത്രണം എടുത്തു മാറ്റിയതെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചോദിക്കുന്നത്. അയ്യായിരം രൂപയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേക്കാണ് നിയന്ത്രണം ഉയർത്തിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം വരെയുള്ള ബില്ലുകൾ പാസാക്കാമെന്നാണ് ധനമന്ത്രി പറയുന്നത്. ഇത്ര പെട്ടെന്ന് ഖജനാവിൽ പണം എവിടെ നിന്ന് എത്തിയെന്നാണ് സംശയം. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യം തൊട്ട് ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതുവരെ ദാരിദ്ര്യത്തിന്റെ ചുമട് താങ്ങി നിൽക്കുന്ന സാധാരണ മനുഷ്യരെ എല്ലാം കബളിപ്പിച്ചാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ വാടക നൽകാൻ കോടികൾ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രഷറി നിയന്ത്രണം എന്നത് വെറും പറ്റിക്കൽ മാത്രമായിരുന്നോ എന്നും സാധാരണക്കാർ ചോദിക്കുന്നു. ചീഫ് സെക്രട്ടറി വി വേണു ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലും സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ഘട്ടങ്ങളിൽ എല്ലാം മന്ത്രിമാരുടെയും മുൻ മന്ത്രിമാരുടെയും ആവശ്യങ്ങൾക്ക് പണം അനുവദിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ധനവകുപ്പ് ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത.